Hi friends, Bigboss season സിക്സിൻ്റെ live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ലൈവിൽ അൻസിബ നോറയെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അൻസിബ മാത്രമല്ല, അൻസിബയ്ക്ക് കൂടെ സപ്പോർട്ടായിട്ട് മറ്റുള്ള ഹൗസിലുള്ള മറ്റുള്ള ആൾക്കാരും നോറയോട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും മറുപടി പോലും നോറയ്ക്ക് കൊടുക്കാനില്ല. സാധാരണ ഒരു രീതിയിൽ ആരെന്ത് പറഞ്ഞാലും എവിടെയെങ്കിലും മാറി ഓടിപ്പോയിരുന്ന് കരയുന്നു, ഇവിടെ എന്നെ കേൾക്കാൻ ആരുമില്ല, ഞാൻ തനിച്ചാണ്, എനിക്ക് ആരുമില്ല എന്നൊക്കെ ക്യാമറയുടെ മുമ്പിലൊന്ന് പറയുന്നു. അതൊക്കെയാണ് നോറ ചെയ്യുന്നത്. പക്ഷേ ഇന്നലെ രാത്രി മുതൽ നമ്മൾ ലൈവിൽ കണ്ടതാണ് അൻസിബയും നോറയും തമ്മിലുള്ള സംസാരങ്ങളും എല്ലാം. അത് തന്നെ വീണ്ടും ഇന്ന് രാവിലെയും എടുത്തിടുന്നു. ബാക്കി ഹൗസിലുള്ള എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് നോറയോട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഇതിനൊന്നും നോറയ്ക്കൊരു മറുപടിയുമില്ല. നോറ മാതാപിതാക്കൾ ബിഗ് ബോസിൽ വരില്ല, ബാപ്പ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ബാപ്പയും ഉമ്മയെല്ലാം വരുന്നു. നമ്മൾ അവരുടെ പെരുമാറ്റങ്ങളും സംസാരങ്ങളും എല്ലാം കണ്ടതാണ്. നോറ പറഞ്ഞത് അവരെന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടും ആ ബാപ്പ വന്നു എത്ര സ്നേഹത്തോടെയാണ് പെരുമാറിയത്, അവളോട് സംസാരിച്ചതെന്നെല്ലാം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവർ പോയതിന് ശേഷവും അവരെ വീണ്ടും നെഗറ്റീവാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നോറ പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ വെറുമൊരു വോട്ടിന് വേണ്ടി സ്വന്തം മാതാപിതാക്കൾക്കെതിരെ സംസാരിക്കുന്ന ഇവൾക്ക് ആരാണ് വോട്ട് കൊടുക്കുക എന്നൊക്കെ ചോദിച്ച് പല സംസാരങ്ങളും അവിടെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഫാമിലി വന്ന എപ്പിസോഡിൽ, ഫാമിലി പോയ വന്ന് പോയ എപ്പിസോഡിൽ തന്നെ നോറ ലാലേട്ടൻ വരുമ്പോൾ പോലും ലാലേട്ടനോടും പാരൻസിന് നെഗറ്റീവായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് നടന്നില്ല. ലാലേട്ടൻ അതിന് ചെവി കൊടുത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹം ഈ പ്രോഗ്രാം കണ്ട, ഈ ഷോ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പാരൻസ് എത്രമാത്രം ആ ബാപ്പയും ഉമ്മയും വന്ന് എത്ര സ്നേഹത്തോടെയും ഒക്കെയാണ് സംസാരിച്ചത്. അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാം. എന്നിട്ട് പോലും അവർക്കെതിരെ അവർ പോയതിന് ശേഷം അവരെന്തിന് നെഗറ്റീവ് ആക്കുന്നു എന്നുള്ളൊരു ചോദ്യം ബിഗ് ബോസ് ഹൗസിലുള്ള മറ്റൊരാൾക്കാർ നോറയോട് ചോദിച്ചു. അപ്പോൾ ലാലേട്ടൻ വന്നപ്പോഴും നോറ ഇതുപോലെ തന്നെ പറയാൻ ശ്രമിച്ചു. പക്ഷെ ലാലേട്ടൻ പറഞ്ഞു ഞങ്ങളെല്ലാം കണ്ടതാണ് കേട്ടാൻ. ലാലേട്ടൻ അത് അത്രമാത്രം ഗൗനിച്ചില്ല. അതുകൊണ്ട് തന്നെ നോറയ്ക്ക് കൂടുതൽ കുറ്റം പാരൻസിനെ കുറിച്ച് പറയാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും എല്ലാ ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് എത്രത്തോളം അവരെ താഴ്ത്തി കെട്ടാൻ പറ്റും അതെല്ലാം നോറ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രേക്ഷകരെ പോലെ തന്നെ ഹൗസിലുള്ളവരും കാണുന്നുണ്ട്. അപ്പോൾ അൻസിബ ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ അർത്ഥവത്തായ ചോദ്യങ്ങളാണ് അൻസിബ ചോദിക്കുന്നത്. നിന്റെ നോറയുടെ മനസ്സിൽ ഈ ലോകത്ത് എല്ലാവരും കുഴപ്പക്കാരാണ്, ആകെ അവളുടെ പുതിയ കാമുകൻ മാത്രമാണ് നല്ലത് എന്നാണ് അൻസിബ പറയുന്നത്. അതുപോലെ അൻസിബ ചോദിക്കുന്നുണ്ട്, നിന്നെ വള അവളെ വളർത്തി വലുതാക്കി ഇത്രയും ആക്കിയ പാരൻസിനെ എന്തിനിങ്ങനെ നാണം കെടുത്തുന്നു? ഇവൾ തനി നോറ തനിച്ചാണോ സ്കൂളിൽ പോയി ചേർന്നത്? അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ചെറുപ്പത്തിലെ തൊട്ട് സ്വന്തമായിട്ടാണോ ഡ്രസ്സ് വാങ്ങിയത്? ഒറ്റയ്ക്ക് പോയി സ്കൂളിൽ ചേർന്നതാണോ? അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ഈ കുറ്റം പറയുന്ന രീതിയിൽ എത്തിയത് പോലും ആ മാതാപിതാക്കൾ ശ്രമിച്ചത് കൊണ്ടല്ലേ? അവരല്ലേ ഇത്രയും വളർത്തി വലുതാക്കിയത്? എന്നിട്ടും എന്തിനവരിങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുന്നു എന്നൊക്കെ നോറ ചോദിക്കുന്നു. സോറി, നോറയുടെ അടുത്ത് അൻസിബ ചോദിക്കുന്നുണ്ട്. അതെല്ലാം വളരെ ശരിയായ കാര്യങ്ങളാണ്. അപ്പോൾ അഭിഷേക് അതിന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും.
എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വന്ന് അച്ഛനെതിരെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഏത് വീട്ടിലാണ് മാതാപിതാക്കളും കുട്ടികളും മക്കളും തമ്മിൽ പ്രശ്നമില്ലാത്ത പ്രശ്നമില്ലാത്തത്? അതൊക്കെ വന്ന് ഒരു ഹൗസിൽ വന്ന് സ്വന്തം ബാപ്പയെ തരം താഴ്ത്തി കെട്ടി സംസാരിച്ച് എന്തിനാണിങ്ങനെ വോട്ട് നേടുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അതെല്ലാം ശരിവെക്കുകയാണ് മറ്റുള്ള ആൾക്കാർ. ഈ സം ഈ സംഭാഷണത്തിൽ ജാസ്മിൻ, ജിൻഡോ, അഭിഷേക് എല്ലാവരും തന്നെയുണ്ട്. കാരണം ആ ബാപ്പ വന്നപ്പോൾ ബാപ്പ എല്ലാവരോടും സംസാരിച്ചതും ഇടപഴകിയതും എല്ലാം കണ്ടവരാണ്. എന്നിട്ട് വീണ്ടും അവരെ നെഗറ്റീവാക്കി ചിത്രീകരിക്കുമ്പോൾ അപ്പുറത്ത് ആ ബാപ്പയ്ക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവും, ബാപ്പയെ എല്ലാവരും എത്രമാത്രം തെറ്റിദ്ധരിക്കും, ഇതൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അൻസിബ ചോദിക്കുന്നത് വളരെ ശരിയായ കാര്യങ്ങളാണ്. കാരണം ഈ ഒരു ഗെയിം കഴിഞ്ഞാലും പുറത്ത് എല്ലാവർക്കും ഒരു ലൈഫ് ഉള്ളതാണ്. അപ്പോൾ ഇത്രയും വലുതാക്കി ചെറുപ്പം മുതലേ ഈ ഒരു കാലഘട്ടം വരെ ഈ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് വരെയും വളർത്തി വലുതാക്കിയ ബാപ്പയെയും ഉമ്മയെയും എന്തിനിങ്ങനെ വീണ്ടും വീണ്ടും ചീ മോശമായി ചിത്രീകരിക്കുന്നു? ഇവളുടെ കാമുകനിൽ ഇപ്പോൾ നോറ പറയുന്നതും നോറയുടെ കാമുകൻ പുതിയ കാമുകൻ ഭയങ്കര നല്ലതാണ്, പിന്നെ മനസ്സിലാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ ഒരു കാമുകനെ കിട്ടാൻ പോലും പ്രാപ്തയാക്കിയത് പോലും ആ ഒരു പാരൻസ് അല്ലേ എന്നെല്ലാം അൻസിബ ചോദിക്കുന്നു. സ്കൂൾ വിദ്യാഭ്യാസം, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തത് എല്ലാം എടുത്തെടുത്തെടുത്ത് ചോദിക്കുമ്പോൾ നോറയ്ക്ക് ഒന്നും പറയാനില്ല. ഈ ഒരു വിഷയത്തിൽ നോറയ്ക്ക് കരച്ചിലുമില്ല. ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മറ്റുള്ള ആൾക്കാരെല്ലാം. അതുപോലെ തന്നെ ജിന്റോയും പറയുന്നുണ്ട് അൻസിബയുടെ നോറയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് റസ്മിനെ പുറത്താക്കുക എന്നായിരുന്നു. അതിൽ നോറ വളരെ ഗംഭീരമായി ചെയ്തു. ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് അൻസിബയാണ്. അതുപോലെ അൻസിബയും ശ്രീതുവും ഒക്കെയാണെന്ന് ജിന്റോയും പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയുന്നത് എനിക്കറിയാം, അവളുടെ അടുത്ത ടാർഗറ്റ് ഞാനാണ്, എന്നെയാണ് അവൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്, എൻ്റെ ഔദാര്യത്തിലാണ് അവളിപ്പോൾ നിൽക്കുന്നത് എന്നെല്ലാം അൻസിബ പറയുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് നോമിനേഷൻ ഇതിൽ വരുമ്പോൾ നോറ ഒരുപാട് കുറ്റങ്ങൾ, അൻസിബയുടെ ഒരുപാട് കുറ്റങ്ങൾ എടുത്തെടുത്തെടുത്ത് നോറ പറയുമ്പോഴും അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ അൻസിബ സമ്മതിച്ചു ഇറങ്ങിപ്പോരുകയാണ്. അൻസിബ നോറയ്ക്കെതിരെ നോമിനേഷൻ നോമിനേറ്റ് ചെയ്തില്ല. അപ്പോൾ വീണ്ടും നോറ പുറത്തിറങ്ങിയതിന് ശേഷം അൻസിബ ചെയ്തില്ല, അൻസിബക്ക് ചെയ്യാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അൻസിബയെ കുറ്റം പറഞ്ഞ് വീണ്ടും നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുകയാണ് നോറ. അത് കണ്ടപ്പോഴാണ് അൻസിബ പറഞ്ഞത് എൻ്റെ ഔദാര്യത്തിലാണ് നീ നോമിനേഷനിൽ വരാതിരുന്നത് എന്നൊക്കെ പറഞ്ഞുള്ള സംസാരങ്ങളെല്ലാം അവിടെ ഭയങ്കര രീതിയിൽ തന്നെ പോവുകയാണ്. അക്കൂട്ടത്തിലാണ് ഈ മാതാപിതാക്കളുടെ കാര്യങ്ങളെല്ലാം അൻസിബ എടുത്തിടുന്നത്. അതിനോട് അതിന് ശരിവെച്ചുകൊണ്ട് മറ്റെല്ലാവരും സംസാരിക്കുന്നുണ്ട്. സിജോ ആദ്യം മുതലേ തന്നെ പറയുന്ന കാര്യമാണ് അൻ നോറയുടെ കാര്യം. കാരണം നോറ വീട്ടുകാർക്കെതിരെ സംസാരിച്ചുകൊണ്ട് വോട്ട് നേടാൻ ശ്രമിക്കുന്നവളാണെന്ന് സിജോ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നു നോറയ്ക്ക് വേണ്ടിയല്ലേ ആ ബാപ്പ വന്നത്, നോറയ്ക്ക് വേണ്ടിയാണ് ആ ബാപ്പ വന്നതും ഉമ്മയും വന്നതും, അവർക്ക് ദേഷ്യമുണ്ടെങ്കിൽ വരാതിരിക്കാൻ വരുന്നു, വന്നിട്ട് പോലും അവർ വെറുതെ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബോൾഡ് ബോൾഡ് എന്ന് പറഞ്ഞാൽ വെറുതെ ആവശ്യത്തിനും അനാവശ്യത്തിനും കിടന്ന് ഒച്ച ഉണ്ടാക്കിയതുകൊണ്ട് ഒരിക്കലും ബോൾഡാവില്ല എന്നും പറയുന്നുണ്ട്. ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള രീതിയിൽ ആവശ്യമുള്ള സ്ഥലത്ത് സംസാരിക്കുമ്പോഴാണ് ബോൾഡാവുന്നത്.
എന്താണെങ്കിലും നമ്മൾ പ്രേക്ഷകരും കാണുന്ന കാര്യമാണ് നോറ എപ്പോഴും ഇങ്ങനെ കരയുന്നത്. അതായത് നോറ ചോദിക്കുന്ന കാര്യം എന്നെ ഇവിടെ മനസ്സിലാക്കാൻ ആരുമില്ല, എന്നെ ഇവിടെ കേൾക്കാൻ ആരുമില്ല എന്ന് പറയുമ്പോൾ അൻസിബ ചോദിക്കുന്നുണ്ട്, ഇവളിവിടെ ആരാണ് കേൾക്കാത്തത്, ഇവൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാത്തത് ആരാണ്? എല്ലാവരും ഇവൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, ഇവളുടെ കരച്ചിൽ കാണുന്നുണ്ട്, ഇവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഇവളിങ്ങനെ പിന്നെ വീണ്ടും പറഞ്ഞു നടക്കുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം വളരെ ശരിയാണ്. ശരിക്കും പറഞ്ഞാൽ നോറയാണ് പലപ്പോഴും പലരെയും കേൾക്കാതെ കേൾക്കാതിരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു കാര്യം എല്ലാവരും സംസാരിക്കുമ്പോഴും നമ്മുടെ അപ്സര എന്ന് പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ അൻസിബയുടെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് അപ്സരയും സംസാരിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും പ്രേക്ഷകരും എല്ലാവരും കാണുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. നോറ ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ പോയി സംസാരിക്കുന്നതും എപ്പോഴും കരച്ചിലും നോറ പറയുന്ന കാര്യങ്ങൾ ആരും കേൾക്കുന്നില്ല എന്നൊക്കെ പറയുന്നതൊക്കെ അത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്താണെങ്കിലും ഹൗസിലുള്ള എല്ലാവരും തന്നെ ഈ ഒരു വിഷയത്തിൽ നോറയ്ക്കെതിരെയാണ് സംസാരിച്ചത്. അപ്പോൾ നോറയ്ക്ക് വിഷമവുമില്ല, കരച്ചിലുമില്ല, ഒന്നുമില്ല. നോറ മിണ്ടാതെ നിന്ന് കേൾക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എന്തായാലും അൻസിബ പൊളിച്ചടുക്കിയെന്ന് തന്നെ പറയാം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഫേക്കായിട്ട് ആരും കളിക്കും.